അർബുദ ചികിത്സയ്ക്കായി നാട്ടുകാർ നൽകിയ പണം ഉപയോഗിച്ച് ഇരുപത്തൊമ്പതുകാരൻ ആഡംബര ഫ്ളാറ്റ് വാങ്ങിയതായി പുതിയ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇന്ത്യയിലല്ല സംഭവം നടക്കുന്നത്, ചൈനയിലാണ് സംഭവം നടന്നത്. ചികിത്സാ ധനസഹായമായി നാട്ടുകാരിൽ നിന്നും ലഭിച്ച ഏഴ് കോടി രൂപ, അതായത് ഏകദേശം ഏഴ് ലക്ഷം യുവാൻ, അതായത് എൺപത്തൊന്ന് ദശാംശം അറുപത്തിനാല് ലക്ഷം രൂപ മുടക്കിയാണ് ലാൻ എന്ന ഇരുപത്തൊമ്പതുകാരൻ ഫ്ളാറ്റ് സ്വന്തമാക്കിയത്. ഹുബൈ പ്രവിശ്യയിലെ ഇച്ചായിങ് സ്വദേശിയാണ് ലാൻ. ഇക്കഴിഞ്ഞ ഒക്ടോബർ പതിനാലിനാണ് ക്യാൻസർ ചികിത്സയ്ക്കായി ധനസഹായം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ക്യാമ്പയിൻ ലാൻ ആരംഭിച്ചത്. രോഗം സ്ഥിരീകരിക്കുന്നതിന് മുമ്പ് താൻ ഒരു കമ്പനിയിൽ ജോലി ചെയ്യുകയായിരുന്നുവെന്ന് ലാൻ പറഞ്ഞു. ലാനിന്റെ ചികിത്സാ ധനസമാഹരണ പരസ്യം വിവിധയിടങ്ങളിൽ ഷെയർ ചെയ്യപ്പെട്ടു. നാൻജിങ് സർവകലാശാലയിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനകളിലും ഈ വാർത്തയെത്തി. ലാനിന്റെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളും ഈ പരസ്യത്തിൽ നൽകിയിരുന്നു. തന്റെ പിതാവിനെ ചികിത്സിക്കാൻ ഒരുപാട് പണം ചെലവായെന്നും എന്നാൽ ചികിത്സ നൽകിയിട്ടും അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ലെന്നും ലാൻ പറഞ്ഞിരുന്നു. ഈ സാമ്പത്തിക പരാധീനതകൾക്കിടയിലാണ് തനിക്ക് ക്യാൻസർ സ്ഥിരീകരിച്ചത്. ക്യാൻസർ ചികിത്സയ്ക്കായി ഒരു കോടിയോളം രൂപ ചെലവ് വരുമെന്നും ലാൻ പറഞ്ഞു. ഈ പണം കണ്ടെത്തുന്നതിനാണ് ക്യാമ്പയിനുമായി രംഗത്ത് വന്നതെന്നും ലാൻ പറയുകയുണ്ടായി. ലാനിന്റെ പരസ്യം ചർച്ചയായതോടെ നിരവധി പേർ ധനസഹായ ഹസ്തവുമായി എത്തി. ദിവസങ്ങൾക്കുള്ളിൽ എൺപത്തൊന്ന് ലക്ഷത്തോളം രൂപയാണ് ലാനിന്റെ ബാങ്ക് അക്കൗണ്ടിലെത്തിയത്. എന്നാൽ നവംബർ ആറിന് ലാൻ തന്റെ പുതിയ ഫ്ളാറ്റിന്റെ ചിത്രങ്ങൾ ഒരു ഗ്രൂപ്പ് ചാറ്റിൽ പോസ്റ്റ് ചെയ്തതായി ചിലരിൽ സംശയമുണ്ടായത്. എൺപത്തഞ്ച് ലക്ഷം രൂപയാണ് ഫ്ളാറ്റിന്റെ വിലയെന്നും ലാൻ പറഞ്ഞിരുന്നു. ലാനിനെ പറ്റി കൂടുതൽ അന്വേഷിച്ചപ്പോഴാണ് ഇയാൾ കുറച്ചു നാൾ മുമ്പ് നൽകിയ വിവാഹ പരസ്യം നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ലക്ഷക്കണക്കിന് രൂപ വരുമാനവും നിരവധി കെട്ടിടങ്ങളും ഭൂമിയും സ്വന്തമായുള്ള ഒരു കുടുംബ പശ്ചാത്തലമാണ് തന്റേതെന്ന് ലാൻ വിവാഹ പരസ്യത്തിൽ അവകാശപ്പെടുന്നുണ്ട്. എന്നാൽ ചികിത്സാ ധനസഹായത്തിനായി നൽകിയ പരസ്യത്തിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബമാണ് തന്റേതെന്ന് അവകാശപ്പെടുകയും ചെയ്തു. സത്യാവസ്ഥ ബോധ്യമായതോടെ നവംബർ ഏഴിന് ലാനിന്റെ ധനസഹായം ആവശ്യപ്പെട്ടുള്ള പരസ്യം അധികൃതർ പിൻവലിച്ചു. അതേസമയം ധനസഹായമായി ലഭിച്ച പണം ദുരുപയോഗം ചെയ്തിട്ടില്ലെന്നാണ് ലാൻ പറയുന്നത്. തന്റെ സ്ഥിര നിക്ഷേപം ഉപയോഗിച്ചാണ് ഫ്ളാറ്റ് വാങ്ങിയതെന്നും ഇദ്ദേഹം പറയുന്നു.